ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതൊരു വാട്ട് ഈറ്റിനിടെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് അതെങ്ങനെ പ്രിപ്പയർ ചെയ്തതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് മുൻപ് ഈ പൊതി കണ്ടില്ലേ, ഈ പൊതിയിലേക്ക് എത്തുന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യം നമ്മൾ കാണിക്കുന്നത് ഒരു ചമ്മന്തിയാണ് കേട്ടോ. ഈ ചമ്മന്തി നാടൻ ചമ്മന്തിയാണ്, എല്ലാവർക്കും അറിയാം. കാന്താരി തേങ്ങയും നമ്മുടെ മാങ്ങയും ചെറിയുള്ളിയും വേപ്പിലയും ഉപ്പൊക്കെ ഇട്ട് കിടിലൻ ചമ്മന്തിയാണ്. നല്ല എരിയൊക്കെ ഉള്ള ചമ്മന്തിയാണ് കേട്ടോ. പൊതിച്ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ എരിവുള്ളത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ നമ്മളൊരു തോരൻ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ബീൻസും പയറെല്ലാം ചേർത്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ കടുക് വറുത്തു, സവാള, വെളുത്തുള്ളി, ഒത്തിരി സാധനങ്ങൾ, പിന്നെ വേപ്പിലയും തേങ്ങയെല്ലാം ചേർത്ത് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നമ്മൾ സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഇതും ഒത്തിരി എരിവൊന്നുമില്ലാണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ നമ്മൾ ഒരു ഉപ്പേരിയും കൂടി സെറ്റാക്കണം. നമ്മൾ തൃശ്ശൂർ സ്റ്റൈൽ ഉപ്പേരി എന്നാണ് പറയുക കേട്ടോ. ഇത് കായുപ്പേരിയാണ്. വെളിച്ചെണ്ണയിൽ നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും മൂപ്പിച്ചിട്ട് മുളക് ചേർത്ത് വെക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ പൊതിച്ചോറിലെ മെയിൻ ഐറ്റം ഓംലെറ്റ് ഇല്ലാണ്ട് എന്ത് പൊതിച്ചോറല്ലേ. അപ്പം നമ്മൾ ഓംലെറ്റും സെറ്റാക്കി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറിലേക്കുള്ള വിഭവങ്ങൾ കേട്ടോ. പിന്നെ ഇത് കൂടാണ്ട് നമ്മുടെ അടുത്ത് എന്താ പറയുക, സാമ്പാറും മോരുണ്ട് കേട്ടോ. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ നമ്മൾ ഇലയിൽ ചോറ് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഇല വാട്ടി വയ്ക്കുന്നതിനേക്കാളും മുമ്പ് നമ്മൾ കുറച്ച് ഉപ്പ് വിതറുന്നുണ്ട് ചെറുതായിട്ട്. പിന്നെ ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ച് ചോറ് കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊടുക്കാനുള്ള പൊതിയിലൊക്കെ നമ്മൾ അത്യാവശ്യം റൈസ് വയ്ക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഉപ്പേരിയും തോരനും നമ്മുടെ കയ്യിലുള്ള എന്തൊക്കെ ഉള്ള ഐറ്റംസൊക്കെ നമ്മൾ അതിൽ വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെയും മനസ്സ് നിറയണമല്ലോ. അപ്പോൾ നമ്മൾ നല്ലൊരു എന്താ പറയുക, ഒരു നാടൻ പൊതിച്ചോറാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഇത് ഹോസ്പിറ്റലിലേക്ക് കൊടുക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. കാരണം അർഹതപ്പെട്ടവർക്ക് തന്നെയാണല്ലോ ഇത് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ചോറ് ചോറ് പൊതി കൊടുക്കുന്നത് എപ്പോഴും മിസ്സാക്കാറില്ല കേട്ടോ. നമ്മുടെ അടുത്ത് അവർ വന്ന് പറയുന്ന സമയത്ത് മാക്സിമം നമ്മൾ അവർ പറയുന്ന ടൈമിൽ സെറ്റാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അവർക്ക് ആവശ്യമുള്ള പൊതികളും വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളും കുറച്ച് നാളായി പൊതിച്ചോറൊക്കെ കഴിച്ചിട്ട് അപ്പം ഞങ്ങൾ അപ്പം ഞങ്ങൾക്കും പൊതിച്ചോറ് സെറ്റാക്കണം കേട്ടോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, അപ്പോൾ ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ആൾക്കാർ ഇത് ഫുഡ് കഴിക്കുമ്പോൾ എന്തായാലും എന്താ പറയുക, അവരുടെ ഒരു നേരത്തെ വിശപ്പ് മാറാണല്ലോ നമ്മൾ ഭക്ഷണം നമ്മൾ കൊടുക്കുന്നത്. എന്തായാലും അവരുടെ പ്രാർത്ഥനയിൽ നമ്മളവർ ചേർക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ വിശന്നിരിക്കുന്നവർക്കും അർഹതപ്പെട്ടവർക്കും ഭക്ഷണം കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അല്ലേ?
അപ്പോൾ എന്തായാലും ഇന്ന് എനിക്കിങ്ങനെ കൊടുക്കാൻ സാധിച്ചത് ഞാൻ വളരെയധികം നന്ദി പറയുകയാണ് കേട്ടോ ദൈവത്തിന്. എല്ലാവർക്കും ഈ പൊതിച്ചോറ് എന്ന് പറഞ്ഞാൽ വളരെ നൊസ്റ്റാൾജിക്കാണല്ലേ. എന്തെങ്കിലും ഒരു മെമ്മറി എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെയാണ് എൻ്റെ ലൈഫിലും എനിക്കും പൊതിച്ചോറെന്ന് പറഞ്ഞാൽ ഒരുപാട് നൊസ്റ്റാൾജിക് മെമ്മറിയാണ് കേട്ടോ. എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങളുടെ വീട്ടിൽ പൊതിച്ചോറ് വയ്ക്കുമ്പോൾ അച്ഛനായിരിക്കും അത് പൊതിയണതും കെട്ടണതും. അമ്മ അതെല്ലാം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലും അത് സെറ്റ് ചെയ്ത് കെട്ടിത്തരുന്നത് അച്ഛനായിരിക്കും കേട്ടോ. അതുമാത്രമല്ല, എല്ലാവരും പറയുന്ന പോലെ ആ ഇലയൊക്കെ തുറക്കുമ്പോൾ കിട്ടുന്നൊരു സ്മെല്ലുണ്ടല്ലോ, അതാണ് പൊതിച്ചോറിന് നമുക്ക് ആ നൊസ്റ്റാൾജിക് ഫീലിങ്സ് ഏറ്റവും നമുക്ക് തരുന്നതല്ലേ. അപ്പോൾ ഇതേപോലെ പൊതിച്ചോറ് കെട്ടി കൊടുക്കാൻ പറയുമ്പോൾ ഞങ്ങളെന്ത് ചെയ്യുമെന്നറിയോ, ഞങ്ങൾക്കും പൊതിച്ചോറ് കിട്ടും കേട്ടോ. അതുമാത്രമല്ല, നമുക്ക് ആ കിട്ടുന്ന മെമ്മറി ഉണ്ടല്ലോ, പൊതിച്ചോറ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ കഴിക്കുമ്പോൾ നമ്മൾ ശരിക്കും നമ്മൾ കുട്ടികളായ പോലെയല്ലേ. നമ്മുടെ പാരൻസിനെ നമ്മൾ മറന്നു പോയ രുചി, സ്മെല്ല്, നമ്മുടെ സ്കൂൾ ഡേയ്സ് ഒക്കെ നമുക്ക് ഓർമ്മ വരുമല്ലേ. പിന്നെ എനിക്കുണ്ടല്ലോ പൊതിച്ചോറിൽ എന്താ പറയുക, നനഞ്ഞ പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. അതായത് പൊതിച്ചോറിൻ്റെ ചോറിൻ്റെ മേലെ നമ്മൾ പപ്പടം സെപ്പറേറ്റ് പൊതിയാണ്ട് ചോറിൽ തന്നെ വെച്ചിട്ട് കിട്ടുന്നൊരു നനഞ്ഞ പപ്പടം ഉണ്ടല്ലോ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനതേപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പൊതിച്ചോറ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് നമ്മളിതേപോലെ മോരിൽ കാന്താരിയും സവാളയൊക്കെ ഇട്ടിട്ട് പൊതിച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്ക് മുട്ട പുഴുങ്ങിയത് കേട്ടോ. ആൾക്ക് ഓംലെറ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് മുട്ട പുഴുങ്ങിയാണ് കേട്ടോ വെച്ചത്. ഇതെൻ്റെ പുതിയ പപ്പടം വെച്ച് പൊതിഞ്ഞ പൊതിയാട്ടോ ഇത്. എന്താ എനിക്കെന്തോ ഇങ്ങനെ നനഞ്ഞ പപ്പടത്തിനോട് വലിയ ഇഷ്ടമാണ്, എന്താണെന്നറിയില്ല. കൂടെ കുറച്ച് മോരും കാന്താരിയുടെ ഒരു കഷ്ണമൊക്കെ വെച്ചിട്ട് കഴിച്ചിട്ട്. അപ്പോൾ ഇതെൻ്റെ മോള് കഴിക്കാനായിട്ട് അവൾക്ക് ഇഷ്ടമാണ് നമ്മുടെ പയറ് തോരനും മുട്ട പൊരിച്ചതും. പിന്നെ പപ്പടം ഞാൻ സെപ്പറേറ്റ് വെച്ച് കൊടുത്തു കേട്ടോ. മോൾക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല കണ്ടാൽ ആൾ ചോറ് കഴിക്കും കേട്ടോ, സദ്യ ആണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ പൊതിച്ചോറ് ആൾ കഴിക്കുന്നുണ്ട്. സദവേ ചോറ് കഴിക്കാൻ പിന്നിലോട്ടാണ്, വളരെ പിന്നിലോട്ടാണ്. നമ്മൾ വാരി കൊടുക്കണം കഴിക്കണമെങ്കിൽ. പക്ഷെ അപ്പോൾ ആളെന്തായാലും ഇൻട്രസ്റ്റിൽ കഴിക്കുന്നുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് എരിവില്ല, അധികം എരിവില്ലാത്ത കറിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അതുമാത്രമല്ല ഈ പയർ വലിയ ഇഷ്ടമാണ്, മുട്ടയും കുഴപ്പമൊന്നുമില്ല, കഴിച്ചോളും. അപ്പോൾ ആൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടാട്ടോ എഴുന്നേറ്റത്. ആൾ ഫുഡ് കഴിച്ചുകൊണ്ട് ഞാനും ഹാപ്പി കേട്ടോ. അപ്പോൾ നൈറ്റായപ്പോൾ നമ്മൾ പെരി പെരി അൽഫാമും കൂടെ കുബൂസും നമ്മുടെ പൊറോട്ടയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഓവർ സ്പൈസി അല്ലാത്തതുകൊണ്ട് തന്നെ പിള്ളേർക്കും ഇഷ്ടമായി കേട്ടോ, മക്കളും കഴിച്ചു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അത്രയേ ഉള്ളൂ. ടാറ്റാ.